ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണത്തിന്റെ വില ഒരു ലക്ഷം കടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് സാമ്പത്തിക വിദഗ്ധർ. വലിയ രീതിയിലുള്ള ചാഞ്ചാട്ടം ഈ ആഴ്ചയിലും പ്രതീക്ഷിക്കാം.
ദീർഘകാലാടിസ്ഥാനത്തിൽ സ്വർണ്ണവില ഒരു ലക്ഷം കടക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് സാമ്പത്തിക വിദഗ്ധരടക്കം അഭിപ്രായപ്പെടുന്നത്. യു എസ് എക്കണോമിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ വിപണിയിലും സ്വർണത്തിന്റെ വില നിലകൊള്ളുന്നുണ്ട്. യു എസിന്റെ ഡോളർ ദുർബലമാകുന്ന ഒരു സാഹചര്യം ഒഴിച്ചുകൂടാനാവാത്തതാണ്. വരുന്ന കാലം അത് തെളിയിക്കുക തന്നെ ചെയ്യുമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട്. വളരെയധികം സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടെയാണ് ഇപ്പോൾ യു എസ് സമ്പദ് വ്യവസ്ഥ കടന്നുപോകുന്നത്. അവരുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് വളരെ അധികമാണ്. അവരുടെ G D P debt ratio എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനമാണ്. ഇന്ത്യയുടേത് അൻപത്തി എട്ട് ശതമാനവും. ഇന്ത്യയിൽ സ്വർണത്തിന്റെ വില കൂടും. പക്ഷേ വരുന്ന ഒരാഴ്ച സ്വർണത്തിന്റെ വിലയിൽ കുറവ് സംഭവിക്കാനുള്ള ഒരു സാധ്യതയും മുന്നിൽ കാണുന്നുണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമായി പറയുന്നത് യു എസ് ഡോളർ കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തി പ്രാപിച്ചിട്ടുണ്ടെന്നതാണ്. ഡോളർ കരുത്താർജിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വർണത്തിന്റെ വിലയിൽ അല്പം കുറവ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ ഇപ്പോഴും അത് റിഫ്ലക്റ്റ് ചെയ്തിട്ടില്ല. അതാണ് വളരെ വിചിത്രമായിട്ടുള്ള ഒരു ഫിനോമിന. അതിന്റെ കാരണം ഇന്ത്യൻ കറൻസി ദുർബലമായി എന്നുള്ളതാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇന്ത്യൻ കറൻസി ഡോളറിനെതിരായിട്ട് തൊണ്ണൂറ് രൂപയ്ക്ക് അടുത്തെത്തുന്നത്. ലോങ് ടേമിൽ സ്വർണത്തിന് വില ഒരു ലക്ഷം കടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. പക്ഷേ താൽക്കാലികമായി ഒരു ഷോർട്ട് ടേമിൽ വില എൺപത്തി അയ്യായിരം വരെ പവനിൽ വേണമെങ്കിൽ വില കുറയാം. അതിന് കാരണം ഈ ഡോളർ കരുത്ത് ആർജിക്കുന്നതാണ്. ഇന്ത്യൻ കറൻസിയും അമേരിക്കൻ കറൻസിയും ഒപ്പം ശക്തി പ്രാപിക്കുകയും ചെയ്താൽ സ്വർണത്തിന്റെ വില കുറയാനുള്ള സാധ്യതയാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന യു എസ് ഡോളർ ശക്തി പ്രാപിക്കുകയും ഇന്ത്യൻ രൂപ ദുർബലമാകുകയും ചെയ്യുന്നതാണ്. ദീർഘകാലാടിസ്ഥാനത്തിൽ ഗോൾഡിന്റെ വില ഇന്ത്യൻ മാർക്കറ്റിൽ കൂടാൻ തന്നെയാണ് സാധ്യത. എന്തായാലും ഇനി എന്തെന്നറിയാൻ മൂന്ന് മാസത്തെ സാഹചര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ തന്നെ ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെട്ടിട്ടില്ല. ഇന്ത്യ യു എസ് വ്യാപാര തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇന്ത്യൻ കറൻസി കുറച്ചുകൂടെ ശക്തിപ്പെടുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.